ബിഗ് ബോസിന് ശേഷം നടി അപ്സരയും ആൽബിയും വേർപിരിഞ്ഞെന്ന ചർച്ചകൾ സജീവമായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും വേർപിരിഞ്ഞുവോ എന്ന ആരാധകരുടെ സംശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ ആൽബിയുടെ പുതിയ സോഷ്യൽ മീഡിയ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത കസിന്റെ കുട്ടിയുടെ പിറന്നാളിന്റേതാണ് ചിത്രം. ഒരു വർഷം മുമ്പ് ഇതേ കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പകർത്തിയ വീഡിയോയും ആൽബി പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെയൊന്ന് തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്നാണ് ആൽബി കുറിച്ചത്. Happy birthday dear. ഇതൊരു വർഷം മുമ്പ് അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്തെ സിദ്ധുവിന്റെ ബർത്ത്ഡേയാണ്. ഇനി ഇതുപോലൊന്ന് എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്സര ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരു മാസത്തിലധികം സമയം സിദ്ധുവും ഞാനും ഞങ്ങളുടെ വീട്ടിലായിരുന്നു. എളയച്ചാ എന്നും വിളിച്ച് അവൻ എന്റെ പുറകെ നടന്നത് എന്റെ ഭാഗ്യമായിരുന്നു. ആറു വർഷങ്ങൾ ഞാനവനെ സ്കൂളിൽ കൊണ്ടുവിട്ടത് എത്രയോ തവണകൾ. എന്റെ തൃശ്ശൂരിലെ വീട്ടിലടക്കം എത്രയോ ദിവസം അവൻ ഒറ്റയ്ക്ക് എന്റെ കൂടെ എന്റെ മാത്രമായി നിന്നു. അവൻ എനിക്ക് എന്റെ മകനായിരുന്നു. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് അവന്റെ കുഞ്ഞമ്മ വന്നു. അവൾ അവനെ കൊണ്ടുപോകാതെ ഒറ്റയ്ക്ക് പല ഫ്രണ്ട്സിനോടൊപ്പം എവിടെയൊക്കെയോ പോയി. തീർന്നു. ശുഭം എന്നാണ് ആൽബി കുറിച്ചത്. ബിഗ് ബോസിൽ വെച്ച് പലപ്പോഴും അപ്സരയും ഇതേ കുട്ടിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതേസമയം ജയന്തി എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ മിനിസ്ക്രീനിന്റെ ഇഷ്ടം നേടിയ നടിയാണ് അപ്സര. ആൽബി ഫ്രാൻസിസുമായുള്ള താരത്തിന്റെ വിവാഹം മൂന്ന് വർഷം മുമ്പാണ് നടന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. Apsara Bigg Boss Malayalam season ആറിൽ മത്സരാർത്ഥിയായി പ്രവേശിച്ച ശേഷം അപ്സരയുടെ ആദ്യത്തെ തകർന്ന പ്രണയവും ആൽബിയുമൊത്തുള്ള ദാമ്പത്യവുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയും വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസ് ആറിന്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അപ്സര. എങ്കിലും ഫിനാലെയോടടുക്കും മുമ്പ് അപ്സരയ്ക്ക് പുറത്തു പോകേണ്ടി വന്നു. ബിഗ് ബോസിന് ശേഷം അപ്സര ആൽബി ദാമ്പത്യത്തിൽ ചില വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടെന്നായിരുന്നു ആരാധകരുടെയും പ്രതികരണം. കാരണം ഇക്കഴിഞ്ഞ വിവാഹ വാർഷിക ദിനത്തിൽ പോലും പരസ്പരം വിഷ് ചെയ്തെത്തിയില്ല. മാത്രമല്ല ബിഗ് ബോസിന് ശേഷം ഇരുവരും അധികം ചിത്രങ്ങളിലോ സ്വന്തം ചാനലിലൂടെയോ പോലും ഒരുമിച്ചെത്തിയതുമില്ല. അപ്പോഴാണ് ഇതിനിടയിൽ ആൽബിയുടെ വേർപിരിഞ്ഞോ എന്നുള്ള ആരാധകരുടെ സംശയങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ പുതിയ സോഷ്യൽ മീഡിയ കുറിപ്പ്. ആൽബിയുടെ പുതിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ഇനിയൊരിക്കലും ഇങ്ങനെയൊന്നുണ്ടാവില്ലെന്ന് ആൽബി പറയാൻ മാത്രം എന്ത് സംഭവിച്ചുവെന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. അതേസമയം രണ്ടാം രണ്ടാം വിവാഹവും തകർന്നോ എന്ന ചോദ്യങ്ങളോട് അടുത്തിടെ അപ്സരയും പ്രതികരിച്ചിരുന്നു. പലരും ഞങ്ങൾ വേർപിരിഞ്ഞോ എന്ന ചോദ്യം ആവർത്തിക്കുന്നു. ഞാനും എന്റെ ഭർത്താവും അതേപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വന്നു പറഞ്ഞിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളുടെ കാര്യത്തിൽ പോലും ഒരു പരിധിക്കപ്പുറം ഇടപെടുന്ന കൂട്ടത്തിലല്ല ഞാൻ. തിരിച്ചും ഞാനത് പ്രതീക്ഷിക്കുന്നു. വളരെ വ്യക്തിപരമായ കാര്യം അത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ഇടപെടാൻ ആർക്കും അവകാശമില്ല. ഞാനും എന്റെ ഭർത്താവും അതേപ്പറ്റി പറയുക പോലും ചെയ്യാതെ പലരും പോസ്റ്റുകളും വീഡിയോകളും ഇടുന്നത് കാണാറുണ്ടെന്നാണ് പ്രതികരിച്ച് അപ്സര പറഞ്ഞത്. ആൽബിയുടെ പുതിയ കുറിപ്പ് വൈറലായതോടെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങളുണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. മാത്രമല്ല സോഷ്യൽ മീഡിയയിലും അപ്സര ആൽബിയെ ഫോളോ ചെയ്യുന്നില്ല.